എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. rohini നക്ഷത്രക്കാരുടെ മക്കൾ നല്ല നിലയിലാകാൻ വേണ്ടി, അവർ പഠനകാര്യങ്ങൾ വിജയകരമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഏത് ക്ഷേത്രത്തിൽ പോയി ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലെ എൻ്റെ കൂട്ടുകാരുടെ മക്കൾ പഠിക്കുന്നത്, ഇല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ മകൻ മാത്രം പഠിക്കുന്നില്ല. മിക്ക rohini നക്ഷത്രക്കാരും എന്നെ വിളിച്ചിട്ട് കൂടുതലായിട്ട് ചോദിക്കുന്ന കാര്യം മക്കൾ പഠിക്കുന്നില്ല, ഇല്ലെങ്കിൽ അവർക്കായിട്ട് എന്തെങ്കിലും ഒരു വഴിപാടുകളും കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാൻ പറയുന്നുണ്ട്. അപ്പോൾ rohini നക്ഷത്രക്കാരായിട്ടുള്ള അവരുടെ മക്കൾ നല്ല നിലയിലാകാൻ വേണ്ടി, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും മാറാൻ വേണ്ടി, ജോലി കിട്ടാനും പഠനകാര്യങ്ങളിൽ എന്താ പറയുക നല്ലപോലെ പഠിക്കാനും നല്ല മാർക്ക് മേടിക്കാൻ വേണ്ടി ചെയ്യേണ്ട പരിഹാരങ്ങളും വഴിപാടുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ആദ്യം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ് നമുക്ക് പ്രാധാന്യം. ആ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ rohini നക്ഷത്രക്കാർ അവരുടെ മക്കളെയും കൂട്ടിപ്പോയി ആ ഒരു ക്ഷേത്രത്തിൽ എണ്ണ കൊടുക്കുക, ഇല്ലെങ്കിൽ വിദ്യാരാജഗോപാല മന്ത്രാർച്ചനയോ, ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ ആ ഒരു ദേവന് എന്തെങ്കിലും ഒരു ഹാരം, അതായത് ഒരു മാല ചാർത്തുക. ഇത് ചാർത്തിയ ശേഷം ശ്രീകൃഷ്ണ ഭഗവാന്റെ അമ്പലത്തിൽ പോയിട്ട് വ്യാഴാഴ്ച ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം അമ്മമാർ പോയി ചെയ്യേണ്ട ഒരു പരിഹാരമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് അവരോ rohini നക്ഷത്രക്കാരുടെ മക്കൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് അവരുടെ തലക്കൊഴിഞ്ഞ 11 രൂപ, അതായത് 1 രൂപ തന്നെ ആയിരിക്കണം. ഈ 11 രൂപ 1 രൂപ, അതായത് 1 രൂപ വെച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. നേരത്തെ കണക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ 11 രൂപയും കൂടെ ഒന്നിച്ചൊഴിയെങ്കിൽ ഒന്നിച്ചൊഴിയുക, ഓരോ നാട്ടിൽ ഒഴിഞ്ഞാലും കുഴപ്പമില്ല. ഈ 11 രൂപ തലക്കൊഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഭഗവാനൊരു 21 വലത്ത് വെക്കുക. 21 വലത്ത് ബുദ്ധിമുട്ട് ഉള്ള ഭക്തജനങ്ങൾ 7 പ്രദക്ഷിണമെങ്കിലും വെക്കണം. വലത്തുനിന്ന് ഉദ്ദേശിച്ചത് പ്രദക്ഷിണമാണ്. അപ്പോൾ 7 പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവാന്റെ വെളിയിലെ കാണിക്കല, അകത്തെപ്പോഴും ഒരു കാണിക്കയുണ്ടാകും. ആ കാണിക്കയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞ് എന്താ പറയുക നമ്മളൊന്ന് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഭഗവാന്, അതായത് തുളസിയും ചെത്തിപ്പൂവും കെട്ടിയ ഒരു മാല, തുളസിയും ചെത്തിപ്പൂവും കെട്ടിയ ഒരു മാല അന്നത്തെ ദിവസം കൊടുക്കുക. അപ്പം രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ്, അതായത് വീടിൻ്റെ തൊട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ കുട്ടിയായിട്ടൊന്ന് പോയി തൊഴുക. അപ്പം നമ്മൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണോ, അതായത് ജോലി കിട്ടുന്നില്ലേ, വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ എന്താ പറയുക ഉറക്കം തൂങ്ങുന്നത്, നേരത്തെ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളിപ്പോൾ പഠിക്കുന്നില്ല, ഇപ്പോൾ പുറകോട്ടാണ്, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠിക്കാനിരിക്കുമ്പോൾ പല പല ക്ഷീണങ്ങൾ കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പോൾ ഈ ഒരു വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക് അവരിലെ എല്ലാ നെഗറ്റീവ് ചിന്തകളും മാറി അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് വരികയും ചെയ്യും. അതായത് ക്ലാസ്സിൽ പുറകോട്ടൊക്കെ ആണെങ്കിൽ നല്ലപോലെ ആ മെമ്മറിയിൽ അവരുടെ ഓർമ്മ നിൽക്കും. അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ അവർക്ക് നല്ല രീതിയിൽ തന്നെ അവർ പഠിച്ച കാര്യങ്ങൾ തന്നെ ഓർമ്മയിൽ വന്ന് നമുക്ക് പരീക്ഷ നല്ല രീതിയിൽ തന്നെ എഴുതാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ക്ഷേത്രമായി ബന്ധപ്പെട്ട് വഴിപാടുകളും കാര്യങ്ങളും rohini നക്ഷത്രക്കാരുടെ വേണ്ടി മക്കൾക്ക് വേണ്ടി ഞാൻ ഈ കാര്യം പറഞ്ഞത്. അതായത് rohini നക്ഷത്രക്കാരുടെ മക്കൾക്ക് ജോലി കിട്ടാൻ തടസ്സമുള്ളവർ അവർക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി 6 വലത്ത് വെച്ച് ഭഗവാന് നാരങ്ങമാല കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 21 വയസ്സാണ്, ഇല്ലെങ്കിൽ 22 വയസ്സാണ്. അപ്പോൾ rohini നക്ഷത്രക്കാരുടെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടുന്നില്ല, അതൊരു 6 മാല 6 ചൊവ്വാഴ്ചയായിട്ട് കൊടുക്കുക. ചൊവ്വാഴ്ച ജോലിക്കുള്ള പോകുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം പറഞ്ഞ വഴിപാട് ചെയ്താൽ മതി. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് മക്കളുടെ വയസ്സനുസരിച്ച് 6 ആഴ്ചയിൽ എന്താ പറയുക, വയസ്സനുസരിച്ച് മാല. അപ്പോൾ ഇത് ജോലി കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട വഴിപാടാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് മൂന്നാമത്തെ കാര്യം പറയുവാണെങ്കിൽ താമര കൊണ്ട് അടുത്ത ദേവീ ക്ഷേത്രത്തിൽ 3 താമര കൊണ്ട് ഞായറാഴ്ച ദിവസം സരസ്വതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുക. ഇത് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കുട്ടിയെ കൊണ്ട് പോകണം. കുട്ടികളെ കൊണ്ട് പോയിട്ട് തിരുമേനിയോട് പറയണം, പഠിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര തടസ്സങ്ങളാണ്, ബുക്ക് എടുക്കാൻ നേരത്തേക്ക് ഉറക്കങ്ങൾ വരുന്നത്, ഇല്ലെങ്കിൽ പഠിച്ച കാര്യം ഓർമ്മയിൽ നിൽക്കുന്നില്ല, വീട്ടിൽ നിന്നെല്ലാം പഠിച്ചുകൊണ്ട് പോകും, പക്ഷേ സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ്, ഭയങ്കര ക്ഷീണം, ഭയങ്കര ദേഷ്യം വരിക. അപ്പോൾ ആ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ 3 താമര മേടിച്ചിട്ട് തിരുമേനിയുടെ പ്രത്യേകം പറയുക സരസ്വതി മന്ത്രം കൊണ്ട് അർച്ചന. ഒന്നുകൂടെ പറയാണ്, സരസ്വതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് ആ ഒരു പ്രസാദം കുട്ടികളെ കൊണ്ട് മേടിപ്പിക്കുക. എന്നിട്ട് പ്രസാദം ഒന്ന് തൊടുക. ഇത് ഇങ്ങനെ 21 ആഴ്ച ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതായത് ഒട്ടും പഠിക്കാത്ത കുട്ടികൾ അതായത് പഠനകാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും ചെയ്യും, ടീച്ചർ പറയുന്ന കാര്യങ്ങൾ അവരുടെ ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും. പരീക്ഷ സമയത്ത് യാതൊരു ടെൻഷനും കൂടാതെ അവർക്കിത് എന്താ പറയുക എഴുതിയെടുക്കാനും പറ്റും. നമ്മൾ പഠിക്കാതെ ഈ പറഞ്ഞ വഴിപാടുകളും കാര്യങ്ങളും ചെയ്താൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാകത്തില്ല. അതായത് rohini നക്ഷത്രക്കാരുടെ മക്കൾ അവരോട് പറയണം നല്ലപോലെ പഠിച്ച് മാർക്ക് മേടിക്കാൻ, അത് അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഒപ്പം തന്നെ നമ്മൾ മിക്കവരും ചില ആൾക്കാർ മിക്കവരും കളിയാക്കാറുണ്ട്, അമ്പലത്തിൽ പോയി പേന പൂജിച്ചിട്ട് പരീക്ഷ എഴുതുന്നവരെ കുറിച്ച് മിക്ക ട്രോളും വരാറുണ്ട്, വീഡിയോയിലൊക്കെ വരും. പക്ഷേ നമ്മൾ എത്ര പഠിക്കാതെ ഈ പറഞ്ഞ കാര്യങ്ങളോ പേന പൂജിച്ചിട്ടോ വല്ല പരീക്ഷയായിട്ട് വല്ല കാര്യമാണ്. അപ്പം നമ്മൾ പഠിക്കുന്നത് മിക്കവരും വേറൊരു കാര്യം പറയുന്നത്, പഠിക്കാനിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഭയങ്കര തലവേദന, അതായത് ചിലരുടെ പ്രാക്കും കണ്ണുദോഷമൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ നെഗറ്റീവ് എനർജി മകൾ മാറാൻ വേണ്ടി നമ്മൾ ക്ഷേത്രത്തിൽ പോയി എന്താ പറയുക വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, പേന പൂജിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന 3 കാര്യങ്ങൾ rohini നക്ഷത്രക്കാരുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുവാണെങ്കിൽ അവർ പഠനകാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ചെയ്യും. അവർ പഠിക്കുന്ന അനുസരിച്ച് തീർച്ചയായിട്ടും എന്താ പറയുക മാർക്കുകൾ കിട്ടുകയും ചെയ്യും. ക്ലാസ്സിൽ നല്ല കുട്ടി എന്നൊരു പേരും എന്താ കേൾക്കാനും പറ്റും. അപ്പോൾ അവരുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തയൊക്കെ മാറി അവർക്ക് പഠിക്കണം, എനിക്ക് നല്ലൊരു ആളാകണം എന്ന് മനസ്സിലൊരു ഇത് വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ rohini നക്ഷത്രക്കാരായിട്ടുള്ള അമ്മമാർ മക്കൾ പഠിക്കാനും വേണ്ടി, നല്ല മക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വയസ്സനുസരിച്ച് നാരങ്ങമാലയും ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് സരസ്വതി മന്ത്രം കൊണ്ട്, അത് താമര കിട്ടാത്ത ഭക്തജനങ്ങൾ സാധാരണ രീതിയിലുള്ള വെള്ളപുഷ്പം, അതായത് നന്ദിർവട്ടം എന്ന് പറയും, വെള്ളപുഷ്പം കൊണ്ട് ചെയ്താൽ മതി. ദൂരോട്ടുള്ളവർക്ക് ചിലപ്പോൾ താമര മേടിക്കാൻ പോകാൻ ബുദ്ധിമുട്ടുണ്ടാകാം, ചിലപ്പോൾ കണ്ടില്ലെന്നും വരാം. അപ്പോൾ അങ്ങനെയുള്ളവർ വെള്ള പുഷ്പമോ ചെത്തിപ്പൂ കൊണ്ട് സരസ്വതി മന്ത്രാർച്ചന ചെയ്യുക. അത് കുട്ടിയെ കൊണ്ട് പോയി തന്നെ മേടിപ്പിക്കണം. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി മാലയും അതുപോലെ തന്നെ എണ്ണയും ഒഴിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി 11 രൂപ തലയ്ക്കൊഴിഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങളും വഴിപാടുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ എന്തായിട്ടും rohini നക്ഷത്രക്കാരുടെ മക്കൾ നല്ല നിലയിൽ തന്നെയാകും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുക.